അത് മാത്രം അതിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധുക്കളുടെയും ഒക്കെ ചങ്കിടിപ്പ് നമുക്ക് കേൾക്കാൻ കഴിയുന്നില്ലേ? നമ്മുടെ ഒരു കുട്ടിയായിരുന്നെങ്കിൽ നമുക്ക് സഹിക്കുമോ? എന്നിട്ടോ ഈ വവ്വാലുകളെ നിയന്ത്രിക്കാനൊരു നടപടി. അതുപോലെ തന്നെ ഈ ഫ്രൂട്ട് ഈറ്റിംഗ് വവ്വാലുകളാണിത്. അതുകൊണ്ട് പഴങ്ങൾ, അവ പഴങ്ങൾ കഴിക്കാതിരിക്കുന്നതിനൊരു നിയന്ത്രണം.
ശ്രീ രാജേന്ദ്രൻ, കേരളത്തിലെ ജനങ്ങളെ ഞെട്ടിച്ചുകൊണ്ടൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് മലപ്പുറത്ത് നിപ്പ ബാധിച്ച പതിനാല് വയസ്സ് ഉള്ള കുട്ടി മരണത്തിലേക്ക് പോയിരിക്കുകയാണ്. ഇനി ഒരു മഴക്കാലമാണ് പറഞ്ഞത്. ഒരു ശുചീകരണ പ്രവർത്തനങ്ങളും ആരോഗ്യ മേഖല ഒന്നും നടന്നിട്ടില്ല. ഇവിടെ ഒരു ആരോഗ്യമന്ത്രി ഉണ്ടോ?
സംശയമാണ്. ആരോഗ്യമന്ത്രി ഒരു വർഷം മുമ്പ് പറഞ്ഞത് നിപ്പയെ കീഴടക്കി, നിപ്പ വൈറസ് ഇപ്പോഴില്ല ഇവിടെ. അത്ഭുതപ്പെട്ടു പോയി. കാരണം ജന്തുശാസ്ത്രമോ വൈദ്യശാസ്ത്രമോ അറിയാവുന്ന ആരെയും അത്ഭുതപ്പെടുത്തുന്ന ആ വർത്തമാനം. വൈറസിനെ കൊല്ലാൻ കഴിയുകയില്ല, അവിടെ വൈറസിന്റെ സാന്നിധ്യമുണ്ട്. നമുക്ക് ചെയ്യാവുന്നത് കരുതലെടുക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരു കരുതലും ഉണ്ടായില്ല, ഒരു ജാഗ്രതയും ഉണ്ടായില്ല. ആ കരുതലില്ലായ്മയുടെയും ജാഗ്രതയില്ലായ്മയുടെയും ഫലമാണ് പതിനാല് വയസ്സുകാരനായ ഒരു കുട്ടിയെ, ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയെ നമുക്ക് ബലി കൊടുക്കേണ്ടി വന്നു. ഇത് അവർക്കറിയില്ല, നാട്ടുകാർക്കറിയില്ല, സാധാരണക്കാർക്കറിയില്ല. പക്ഷെ ഇവിടെ ആരോഗ്യവകുപ്പ് എന്നൊരു സംവിധാനമുണ്ട്. അതിനെ ചലിപ്പിക്കേണ്ടത് മന്ത്രിയാണ്. അതിന് പകരം ചുമ്മാതെ വൈദ്യശാസ്ത്രജ്ഞന്മാർ പറയേണ്ട, അതുപോലെ തന്നെ ജന്തുശാസ്ത്രജ്ഞന്മാർ പറയേണ്ട കാര്യങ്ങളൊക്കെ ഇവരങ്ങ് അവതരിപ്പിച്ചുകൊണ്ട് നടക്കുക. കേരളം എന്ന് പറയുന്ന ഒരു ചാനലല്ലേ? ഇപ്പൊ നേരത്തെ അവർ ചാനലിരുന്നു, ആ ചാനലിന്റെ അവതാരകയുമല്ല മന്ത്രി. അവിടെ കാര്യങ്ങൾ നടപ്പാക്കേണ്ട ആളാണ്. അവിടെ ജാഗരൂകമായിരുന്നുവെങ്കിൽ ഈ പഴങ്ങൾ, ഏതെങ്കിലും വവ്വാല് കൊത്തിയ പഴം ഈ കുട്ടി കഴിച്ചിട്ടാവണം ഇത് വന്നിരിക്കുക. ഈ വവ്വാലിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സലൈവയിൽ നിന്നാണ് ഈ വൈറസ് മനുഷ്യരിലേക്ക് പകരുന്നത്. മനുഷ്യരിലേക്ക് പകർന്നു കഴിഞ്ഞാൽ ആ പകർന്ന ആളിൽ നിന്ന് സമ്പർക്കത്തിലെത്ത എല്ലാവരിലേക്കും പകരും. തൊണ്ണൂറ് ശതമാനം മാറുക, തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാറുക മരിക്കും എന്നുള്ള ഉറപ്പാണ്. ഇതൊക്കെ നമുക്കറിയാം, എല്ലാം പഠിച്ചതാണ്, വൈറോളജിസ്റ്റുകൾ നമ്മളോട് പറഞ്ഞു. എന്നിട്ട് എന്ത് കരുതലാതെടുത്ത് ആളുകളെ ചുമ്മാ ബലി കൊടുക്കുകയല്ലേ. ഇപ്പൊ ഇരുന്നൂറ്റമ്പത് പേരാണ് ഇപ്പൊ പട്ടികയിലുള്ളത്, സാധ്യതാ പട്ടികയിൽ. എന്ത് പേടിച്ചായിരിക്കും അവർ കരുതി കൊടുക്കുന്നത്? അത് മാത്രം അതിന്റെ അച്ഛന്റെയും അമ്മയുടെയും ബന്ധുക്കളുടെയും ഒക്കെ ചങ്കിടിപ്പ് നമുക്ക് കേൾക്കാൻ കഴിയുന്നില്ലേ? നമ്മുടെ ഒരു കുട്ടിയായിരുന്നെങ്കിൽ നമുക്ക് സഹിക്കുമോ? എന്നിട്ടോ ഈ വവ്വാലുകളെ നിയന്ത്രിക്കാനൊരു നടപടി. അതുപോലെ തന്നെ ഈ ഫ്രൂട്ട് ഈറ്റിംഗ് വവ്വാലുകളാണിത്. അതുകൊണ്ട് പഴങ്ങൾ, അവ പഴങ്ങൾ കഴിക്കാതിരിക്കുന്നതിനൊരു നിയന്ത്രണം, പഴങ്ങളിൽ എന്തെങ്കിലും നെറ്റിവെച്ച് കെട്ടുക, അങ്ങനെയുള്ള സംവിധാനങ്ങൾ പറയും. ഇപ്പൊ കർഷകർക്ക് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയുള്ള യാതൊരു സംഭവങ്ങളും ഉണ്ടായിട്ടില്ല. ഇവിടെ ഒരു കുഴപ്പമില്ലെന്നുള്ള മട്ടിൽ അവർ പറഞ്ഞതാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോ അവരെന്ത് പറയുന്ന അറിയത്തില്ല. നിപ്പയെ നമ്മൾ കീഴടക്കി എന്നുള്ള മട്ടിൽ കേരളം നമ്പർ വൺ എന്നുള്ള ഒരു അഹങ്കാര പ്രകടനമാണ് നടത്തിയത്. അത് വളരെ തെറ്റായിരുന്നു എന്ന് ഇപ്പൊ തെളിഞ്ഞിരിക്കുന്നു. ഏ ദൈവമേ, ഇനി ആർക്കും ഇത് വരാതിരിക്കട്ടെന്ന് പ്രാർത്ഥിക്കുകയല്ല, എന്ത് ചെയ്യാൻ കഴിയും? ബാധിച്ചിട്ടുണ്ടെങ്കിൽ തടയാൻ നമുക്ക് കഴിയില്ല. ഇപ്പൊ മോണോ ക്ലോറോ അതിന്റെ ആന്റിബോഡി അടങ്ങിയ ഒരു വാക്സിൻ ഇപ്പൊ വരുന്നുണ്ട്. പന്ത്രണ്ട് മണിക്ക് വരുമെന്നാണ് പറഞ്ഞത്. ഇപ്പൊ എത്തിക്കാണും അവിടെ. പക്ഷേ എന്താ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അത് കിട്ടിയിട്ട് കാര്യമെന്താ? ഇനി വരാൻ ഇരിക്കാൻ വേണ്ടി മറ്റുള്ളവർക്ക് ഇത് കൊടുത്ത് ശ്രമിച്ചു നോക്കാം. അതുപോലെ തന്നെ കുവൈറ്റിലെ അന്ന് അപകടം ഉണ്ടായപ്പോ പോകാൻ റെഡിയായിട്ട് ഇവർ വിമാനത്താവളത്തിൽ ചെന്നതല്ലേ? എന്താ ഇപ്പൊ തൊട്ടടുത്ത ഷിരൂരിലൊരു സംഭവം ഉണ്ടായിട്ട് ഈ കുട്ടിക്ക് നിപ്പ ഏൽക്കുന്നതിന് മുമ്പ് അവിടെ നിന്ന് പോയി അതൊന്ന് കോർഡിനേറ്റ് ചെയ്യാൻ എന്തുകൊണ്ട് ശ്രമിച്ചില്ല? തൊട്ടടുത്ത് ഏതെങ്കിലും ഒരു മന്ത്രിക്ക് അവിടെ പോയിക്കൂടായിരുന്നു? ഒരൊറ്റ മന്ത്രി കേരളം.
ആരോഗ്യമന്ത്രി ശ്രീ ആരോഗ്യമന്ത്രി ശ്രീ വീണ ജോർജിന് ഇപ്പം കാപ്പ ചുമത്തി കേസിലെ പ്രതിയെ മാലയിട്ട് സ്വീകരിക്കുക, അതാണ്
ആ അതിലാണ് ശ്രദ്ധ. എന്താ മുദ്രാവാക്യം വിളിക്കുക കൈ ഉയർത്തി. പഴയ എസ് എഫ് ഐക്കാരി അല്ല താൻ, താൻ മന്ത്രിയാണ് എന്നുള്ള ഓർമ്മ വേണം. കാപ്പ അല്ല വധശ്രമ കേസ്, കാപ്പ കഞ്ചാവ് കേസുകളിലെ പ്രതിയോടൊപ്പം നിന്ന് കയ്യൂക്കോടെ മുദ്രാവാക്യം വിളിക്കുന്ന സമയമല്ല. ഈ ആരോഗ്യരംഗം വ്യക്തമാക്കണം. ഇത് പണ്ടുണ്ടാക്കിയ പണ്ട് ഇവിടെ ഭരിച്ചവരുണ്ടാക്കിയ ആ നേട്ടം തന്റെ നേട്ടമായിട്ട് കണക്കാക്കരുത്. അതിന്റെ ഫലമായിട്ടാണ് കേരളം ആരോഗ്യരംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്നത്, നിതി ആയോഗിന്റെ ഒന്നാം നമ്പർ കിട്ടുന്നത്. ഇതിപ്പോ കുളമാക്കി കയ്യിൽ കൊടുക്കുന്ന പരിപാടിയിലേക്ക് ദയവായിട്ട് പോവരുത്, കേരളീയരെ വലയ്ക്കരുത്. ഭരണം അറിയത്തില്ലെങ്കിൽ
ഒരിക്കലും ഇങ്ങനെ ഒരു മരണം നടന്നപ്പോൾ ആ മന്ത്രി കസേര ഇരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. പക്ഷെ ഇവിടെ നല്ല പ്രതിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ എന്താണ് ആരോഗ്യമന്ത്രിയുടെ മന്ത്രി കസേര പേര് തീർച്ചയാണ്.
അതെ, അതെല്ലാം ഇന്ത്യ ഇന്ത്യ കക്ഷികളുടെ കൂട്ടുകാരല്ലേ, അവർ പരസ്പര സഹോദരങ്ങളല്ലേ, അവർ തലോടുകയുള്ളൂ, തല്ലുകയില്ല. അവിടെയാണ് ഈ പ്രശ്നം കിടക്കുന്നത്. കേരളത്തിലൊരു പ്രതിപക്ഷമില്ല, അതാണ് പ്രശ്നം, അതാണ് സംഭവം.